ആദ്യമേ തന്നെ മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവത്തിൻ്റെ സമാപന ദിനത്തിലായിരിക്കുന്ന നിങ്ങൾക്ക് ഒരിക്കൽ കൂടെ ഈ അനുഗ്രഹീത ദിനത്തിൻ്റെ എല്ലാ ആശംസകളും ഏറ്റവും സ്നേഹപൂർവം ഞാൻ നേരുകയാണ്. ഇന്നത്തെ വിശുദ്ധ സുവിശേഷത്തിൽ നാം ശ്രവിച്ച തിരുവചനം കർത്താവ് നമ്മെ അനുസ്മരിപ്പിക്കുന്നു, ഞാൻ നല്ല ഇടയനാണ് എന്ന്. പെസഹ കാലത്തിലെ നാലാമത്തെ ഞായറാഴ്ച നല്ല ഇടയൻ ഞായർ എന്നാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല, അന്നേ ദിനം വായിക്കപ്പെടുന്നത് നല്ല ഇടയൻ എന്നുള്ള പ്രതിപാദ്യത്തോടുകൂടിയ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ നിന്നാണ്. ഇന്ന് നാം ശ്രവിച്ചത് 10-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നമ്മുടെ കർത്താവിൻ്റെ ഏറ്റവും പഴക്കമുള്ള ഛായാചിത്രം ഏത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം AD 3-ാം നൂറ്റാണ്ടിൽ പ്രഷീല എന്ന് പറയുന്ന കാറ്റകോമിൽ വരയ്ക്കപ്പെട്ട നല്ല ഇടയൻ്റെ ചിത്രമാണ്. ഈ നല്ല ഇടയൻ്റെ ചിത്രം അവിടെ ആലിംഗനം ചെയ്യപ്പെടുവാൻ കാരണമായത് ആദിമ ക്രൈസ്തവ സമൂഹം ക്രിസ്തുവിനെ നല്ല ഇടയനായി കാണുകയും വണങ്ങപ്പെടുകയും നല്ല ഇടയൻ്റെ മനോഭാവത്തോടുകൂടെ അവനെ ഉൾക്കൊള്ളുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ നല്ല ഇടയൻ്റെ ചിത്രത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ രണ്ടു കാര്യങ്ങളാണ് നല്ല ഇടയൻ്റെ ചിത്രം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാമതായി, നല്ല ഇടയൻ്റെ കരങ്ങളിലുള്ള ആട്. വിശുദ്ധ സുവിശേഷത്തിൽ നാം ഇപ്രകാരമാണ് ശ്രവിക്കുന്നത്: ഞാൻ നല്ല ഇടയനാകുന്നു, എൻ്റെ ആടുകളെ ഞാൻ അറിയുന്നു, അവ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, അവ എന്നെ അനുഗമിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വിശുദ്ധ സുവിശേഷം ഒരു നല്ല അജഗണം എന്ന രീതിയിൽ, നല്ല ഒരു ആട് എന്ന രീതിയിൽ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുകയും അവിടത്തെ അനുഗമിക്കുകയും ചെയ്യുന്ന അജഗണമാണോ നാം ഓരോരുത്തരും എന്ന് ചിന്തിക്കുവാനുള്ള അവസരമാണ്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ പഴയ നിയമത്തിൻ്റെ താളുകളിലൂടെ കടന്നു പോകുമ്പോൾ ഇടയനായ ദൈവത്തെക്കുറിച്ചും ഇടയനായ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുന്നവരെക്കുറിച്ചും സ്വരം ശ്രവിക്കാത്തവരെക്കുറിച്ചും നാം വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ നോഹയെയും അബ്രഹാമിനെയും നാം പരിചയപ്പെടുന്നത് ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന നല്ല ഒരു അജഗണത്തെയാണ് ഓർപ്പിക്കുന്നത്. എങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യ ഭാഗത്തു തന്നെ വിവരിക്കുന്ന ആദവും ഹവ്വായും ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാത്ത അജഗണത്തെയുമാണ്. നമുക്കറിയാം, അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, നീ നിന്റെ നാടും വീടും വീട്ടുകാരെയും ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്ന കാനാൻ ദേശത്തേക്ക് പോയി വസിക്കുക എന്ന്. അബ്രഹാം യാതൊരു മടിയും കൂടാതെ ദൈവത്തിൻ്റെ വചനത്തിന് കാതോർത്തു എന്ന് മാത്രമല്ല, ആ വചനമനുസരിച്ച് സ്വജീവിതത്തിൽ പ്രവർത്തിക്കുവാനും തയ്യാറാവുകയാണ്. വീണ്ടും ദൈവം അബ്രഹാത്തോട് വാക്കുകൊടുക്കുകയാണ്, നിനക്ക് മണൽത്തരികൾ പോലെ മക്കളുണ്ടാകും എന്ന്, കടലിലെ മണൽത്തരികൾ പോലെ നിനക്ക് മക്കളുണ്ടാകും എന്ന് അബ്രഹാത്തോട് വാഗ്ദാനം ചെയ്യുമ്പോഴും ദൈവം വാർദ്ധക്യത്തിൽ നൽകിയ ഏക മകനെ ഇസഹാക്കിനെ ബലി കഴിക്കുവാൻ ദൈവം ആഹ്വാനം ചെയ്തപ്പോൾ അനുസരിക്കുന്ന നല്ല ഒരു അജഗണമായി അബ്രഹാം മാറുകയാണ്. എന്നാൽ ഉൽപ്പത്തി പുസ്തകത്തിലെ ആദത്തിൻ്റെയും ഹവ്വായുടെയും കാര്യം എന്തെന്ന് നമുക്കറിയാം. ആദത്തിനും ഹവ്വായ്ക്കും അവിടുന്ന് മനോഹരമായ ഏദൻ തോട്ടം നിർമ്മിച്ച് അതിൽ വേണ്ടുന്നത് എല്ലാം കൊടുത്തു. ജീവന്റെ ഫലം പോലും ഭക്ഷിക്കുവാനുള്ള അവസരമൊരുക്കി. എന്നാൽ ദൈവം അവനോട് ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ, അറിവിൻ്റെ നന്മ തിന്മകളുടെ ഫലത്തിൽ നിന്ന്, വൃക്ഷത്തിൽ നിന്ന് ഭുജിക്കരുത് എന്ന്. എന്നാൽ എല്ലാ സൗകര്യങ്ങളും സമ്പദ് സമൃദ്ധിയും ഒക്കെ നൽകിയ ആദവും ഹവ്വായും ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാതെ പൈശാചികമായ പ്രേരണയ്ക്ക് അടിപ്പെട്ടുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവത്തെ ശ്രവിക്കുകയും അനുഗമിക്കുകയും ചെയ്യുന്നവരെ കാണുമ്പോൾ അതോടൊപ്പം തന്നെ ദൈവത്തെ ശ്രവിക്കാതിരിക്കുകയും മറുതലിക്കുകയും ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നവരെയും വിശുദ്ധ ഗ്രന്ഥം കാണിച്ചു തരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്രകാരം മനുഷ്യൻ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാതെ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രശസ്ത എഴുത്തുകാരനായിട്ടുള്ള ഹ്യൂഗ് മാക്വേ ഇപ്രകാരമാണ് പറയുന്നത്: ദൈവത്തിൻ്റെ വചനം ശ്രവിക്കണമെങ്കിൽ, ദൈവത്തെ അനുധാവനം ചെയ്യണമെങ്കിൽ തീക്ഷ്ണമായിട്ടുള്ള ഒരു ധൈര്യം മനുഷ്യന് ആവശ്യമാണ്. കാരണം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സവിശേഷത, ദൈവത്തിൻ്റെ വചനം ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ഉണ്ടാകപ്പെടുന്നതാണ്, അത് രൂപാന്തരീകരണം ആവശ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ദൈവവചനം ശ്രവിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം തീക്ഷ്ണമായിട്ടുള്ള രൂപാന്തരീകരണത്തിനുള്ള തയ്യാറെടുപ്പ്, വചനമനുസരിച്ചുള്ള ഒരു ജീവിതം, അതോടൊപ്പം തന്നെ ദൈവമനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് സ്വയം വിധേയനാകുവാനുള്ള തയ്യാറെടുപ്പുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് ഹ്യൂഗ് പറയുന്നത്, ധൈര്യമുള്ളവർക്ക് മാത്രമാണ് ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നല്ല ഇടയൻ്റെ ഞായർ ആഘോഷിക്കുമ്പോൾ കർത്താവിൻ്റെ കരത്തിലുള്ള അജഗണത്തെ പോലെ ആകണമെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും ആവശ്യമായുള്ളത് ദൈവവചനം അനുസരിച്ച് അതിൻ്റെ ചെയ്തികൾക്ക് സ്വയം സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ അനുഗമിക്കുവാനും അവിടുന്ന് പറയുന്നതനുസരിച്ച് ജീവിക്കുവാനുമുള്ള തയ്യാറെടുപ്പാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ദൈവം നൽകിയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള കൽപ്പനയാണ് കൊല്ലരുത് എന്ന്. എന്നാൽ ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നു എന്ന് പറയുന്ന, വചനം ശ്രവിക്കുന്നു എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരിക്കലും ഭ്രൂണഹത്യയെക്കുറിച്ച് ചിന്തിക്കുവാനോ പറയുവാനോ അതിന് ഒത്താശ ചെയ്തു കൊടുക്കുവാനോ സാധിക്കുകയില്ല. ഇപ്രകാരം ആരെങ്കിലും പ്രവർത്തിക്കുന്നെങ്കിൽ അവൻ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്നവനാണെന്ന് പറയുവാൻ സാധിക്കുകയില്ല. വീണ്ടും ദൈവവചന ശ്രവണത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രസിദ്ധ ദൈവശാസ്ത്രജ്ഞനായ റൊമേനോ ഗർദീനി ഇപ്രകാരമാണ് പറയുന്നത്: ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുവാൻ നമുക്ക് തടസ്സമായിരിക്കുന്നത് വ്യക്തിപരമായ പാപച്ചായ്ച്ചിലുകളാണ് എന്ന്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നന്മ ചെയ്യുവാൻ നമുക്ക് ആഗ്രഹമുണ്ട്, പരിശ്രമമുണ്ട്. എന്നാൽ നമ്മിൽ ഓരോരുത്തരിലും വളരുന്ന കളകൾ നമ്മുടെ ജീവിതത്തിലുള്ള നന്മയെ പലപ്പോഴും തകർത്തു കളയുകയും ദൈവത്തിൻ്റെ വചനത്തെ ശ്രവിക്കുവാനായിട്ട് തടസ്സം നിൽക്കുകയും ചെയ്യുന്നു എന്ന്. പ്രിയപ്പെട്ടവർ, നമുക്കറിയാം, വിശുദ്ധിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലോ നാം ഓരോരുത്തരും. എന്നാൽ പലപ്പോഴും എന്താണ് സംഭവിക്കുന്നത്? മൊബൈലിലൂടെയും അല്ലെങ്കിൽ നമ്മൾ വായിക്കുന്നതിലൂടെയും കാണുകയും ചെയ്യുന്നതിലൂടെയും വരുന്ന തിന്മകൾ നമ്മുടെ ജീവിതത്തിലെ നന്മയെ കീഴ്പ്പെടുത്തുകയും വരപ്രസാദം നശിപ്പിക്കുകയും അങ്ങനെ ദൈവവചനത്തിൻ്റെ, ദൈവത്തിൻ്റെ പ്രേരണയ്ക്ക് മറുതലിക്കുവാനായിട്ട് നമുക്ക് ഇടവരുത്തുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, പ്രസിദ്ധനായിട്ടുള്ള ദൈവശാസ്ത്രജ്ഞനായ കാൾ റാനർ ഇപ്രകാരമാണ് പറയുന്നത്: മനുഷ്യന് മാത്രം ദൈവം നൽകിയിട്ടുള്ള പ്രത്യേകമായ കഴിവാണ് ദൈവത്തിൻ്റെ സെൽഫ് റെവലേഷൻ, സ്വയം വെളിപ്പെടുത്തൽ മനസ്സിലാക്കുവാനുള്ള കഴിവ് എന്ന്. എന്നാൽ ഈ കഴിവ് നാം സ്വീകരിച്ചിരിക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളമുള്ള പാപച്ചായ്ച്ചലുകളും അതോടൊപ്പം തന്നെ ധൈര്യമില്ലായ്മയും ദൈവത്തിൻ്റെ ആ സ്വയം വെളിവാക്കലിനെ ഉൾക്കൊള്ളുവാനായിട്ട് തടസ്സമായി മാറുന്നു. അങ്ങനെ നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ഈ വചനം ശ്രവിക്കുന്ന അജഗണമാകാതെ ആയിത്തീരുന്നു. ആയതിനാൽ ഈ ദിവസം നല്ല ഇടയൻ്റെ ഈ തിരുനാൾ ദിവസത്തിൽ നമുക്ക് പ്രത്യേകമായി ചിന്തിക്കാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ നാം ഓരോരുത്തരും ദൈവവചനം അനുസരിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നവരാണ്. എങ്കിലും ആ ദൈവവചനത്തിന് തടസ്സമായി നിൽക്കുന്ന പാപച്ചാച്ചിലുകളും ധൈര്യമില്ലായ്മയും നമ്മിൽ ഓരോരുത്തരിലും ഉണ്ടോ എന്ന്. രണ്ടാമതായി ദൈവവചന ഞായർ, ദൈവത്തിൻ്റെ നല്ല ഇടയൻ്റെ ഞായർ നമ്മെ ക്ഷണിക്കുന്നത് നല്ല ഇടയന്മാരായി തീരുക എന്നുള്ള ദൗത്യത്തിലേക്കാണ്. നാം ഓരോരുത്തരും ക്രിസ്തുവാകുന്ന നല്ല ഇടയനെ പോലെ നമ്മുടെ കുടുംബത്തിലും നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിലും നല്ല ഇടയന്മാരാകുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ഇപ്പോൾ പത്രമാധ്യമങ്ങളൊക്കെ നാം വായിക്കുമ്പോൾ അല്ലെങ്കിൽ യൂട്യൂബൊക്കെ കാണുമ്പോൾ പേടിപ്പിക്കപ്പെടുന്ന പല വാർത്തകളുമാണ് അനുദിവസവും നമ്മുടെ ജീവിതത്തിലേക്ക് ഓടിയെത്തുന്നത്. ഏതാണ്ട് 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. അല്ലെങ്കിൽ 12 വയസ്സുള്ള ആ സഹോദരിക്ക് 10 വയസ്സുള്ള സഹോദരൻ മയക്കുമരുന്നിൻ്റെ ആ കാര്യങ്ങൾ പകർന്നു കൊടുക്കുന്നു. അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ഓടിപ്പോകുന്ന കൊച്ചുകുട്ടികൾ. ഇതൊക്കെ നമ്മെ ഓരോരുത്തരെയും ഇരുത്തി ചിന്തിപ്പിക്കേണ്ടുന്ന യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിൽ മാതാവ്, പിതാവ്, സഹോദരി, സഹോദരൻ, അല്ലെങ്കിൽ അമ്മൂമ്മ, അപ്പൂപ്പൻ എന്ന രീതിയിൽ നാം ഓരോരുത്തരും ദൈവം നൽകിയിട്ടുള്ള ഇടയത്വത്തിൻ്റേതായ ദൗത്യങ്ങൾ നാം നിർവഹിക്കുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യുവാനായിട്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മെ പ്രേരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഇന്ന് ഇത്തരത്തിലുള്ള തിന്മകൾ സമൂഹത്തിൽ ഏറിയേറി വരുമ്പോൾ നല്ല ഇടയനായി തീരുക എന്നുള്ള ദൗത്യത്തിന് ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കുറേ നാളുകൾക്ക് മുമ്പ് കണ്ട ഒരു ഫിലിമാണ്. ആ ഫിലിമിൻ്റെ പേര് സ്കൂൾ ബസ് എന്നുള്ളതാണ്. ആ സ്കൂൾ ബസ് എന്നതിൻ്റെ സംവിധായകൻ റോഷൻ ആൻഡ്രൂസ് എന്ന പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഫിലിമാണല്ലോ സ്കൂൾ ബസ്. അതിൽ ഇപ്രകാരമാണ്: മാതാപിതാക്കൾ കർക്കശക്കാരായതുകൊണ്ട് മക്കൾ രണ്ടുപേരും ചേർന്ന് സ്കൂളിൽ സ്കൂൾ ബസ്സിൽ നിന്ന് ഓടി കയറാതെ ഓടി രക്ഷപ്പെട്ടുകൊണ്ട് ഒരു കാട്ടിൽ ഒളിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. വീണ്ടും മാതാപിതാക്കൾ ഈ കുട്ടികളെ തിരക്കുന്നു എന്ന കാര്യം ഈ കുട്ടികൾ ഗ്രഹിക്കുമ്പോൾ വീണ്ടും വീണ്ടും മാതാപിതാക്കളിൽ നിന്ന് ഈ കുട്ടികൾ ഓടി ഒളിക്കുന്നു. എന്നാൽ നേരെ മറിച്ചുള്ളൊരു സംഭവം കുറച്ചു നാളുകൾക്ക് മുമ്പ് നാം മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുകയുണ്ടായി. അത് ആമസോണിലുണ്ടായിരുന്ന ഒരു സംഭവമാണ്. ഒരു മാതാപിതാക്കളും കുട്ടികളുമൊക്കെ ചേർന്ന് ഒരു ഹെലികോപ്റ്ററിൽ പോകുമ്പോൾ ഹെലികോപ്റ്റർ തകർന്നുകൊണ്ട് ആ കുടുംബം ആമസോൺ കാടുകളിലേക്ക് വീഴപ്പെട്ടു. അതിൽ അവരിൽ മാതാപിതാക്കൾ അവിടെ ആക്സിഡൻറ്റിൽ, ഹെലികോപ്റ്റർ ആക്സിഡൻറ്റിൽ മുതിർന്നവരെല്ലാവരും തന്നെ മരിച്ചുപോയി. എന്നാൽ രക്ഷപ്പെട്ടത് 12 വയസ്സിന് താഴെയുള്ള 4 കുട്ടികളാണ്. ഈ 4 കുട്ടികൾ ഉഗ്രമായുടെ വിഷസർപ്പങ്ങളുള്ള, ഉഗ്രമായിട്ടുള്ള ക്രൂരജന്തുക്കളുള്ള ആ കാട്ടിൽ നിന്ന് എങ്ങനെ രക്ഷിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിൻ്റെ ഏറ്റവും വേദനാജനകമായ കാര്യമായി തീർന്നത്. അതിനുവേണ്ടി അവർ ഉപയോഗിച്ചത് രണ്ടു കാര്യങ്ങളാണ്. ഒന്നാമതായി അവരുടെ ജീവനുള്ള അമ്മൂമ്മയുടെ സ്വരം അവർ ഹെലികോപ്റ്ററിൽ ആ കാട്ടിൽ മുഴുവനും അനൗൺസ് ചെയ്തു. അവരോട് പറഞ്ഞു, കുട്ടികളെ നിങ്ങൾ പേടിക്കേണ്ട, ഞങ്ങൾ നിങ്ങളെ അന്വേഷിക്കുകയാണ്, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് തന്നെ ആയിരിക്കുക എന്നുള്ള അനൗൺസ്മെൻറ്റ് അമ്മൂമ്മയുടെ സ്വരത്തിലൂടെ ആ ഹെലികോപ്റ്ററിൽ മുഴുവനും അവിടെ വ്യാപിപ്പിച്ചു. രണ്ടാമതായി അമ്മൂമ്മ അവർക്ക് എഴുതുന്നതായിട്ട്, ധൈര്യമായിരിക്കുക, പേടിക്കേണ്ട, നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് ഇരിക്കുക, നിങ്ങളെ കുടുംബം അന്വേഷിക്കുന്നു എന്നുള്ള വാർത്ത ഒരു കടലാസിൽ പതിനായിരക്കണക്കിന് അച്ചടിച്ചുകൊണ്ട് അത് കാട് മുഴുവനും വിതരണം ചെയ്തു. ഇതിൽ സ്കൂൾ ബസ് എന്ന കുട്ടികളിലെ ആ ഫിലിമിലെ കുട്ടികൾ മാതാപിതാക്കളെ കുറിച്ച് കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും വനാന്തരത്തിലേക്ക് ഓടിപ്പോകുന്ന കാഴ്ച കാണുമ്പോൾ, രണ്ടാമത്തെ ആമസോണിലെ കുട്ടികൾ ഈ മാതാപിതാക്കളെ കുറിച്ച് ശ്രവിക്കുമ്പോൾ അവർ ശാന്തരാകുകയാണ്. എന്തുകൊണ്ടാണ് രണ്ടു തരത്തിലുള്ള അനുഭവം കുട്ടികൾക്ക് മാതാപിതാക്കളിൽ നിന്ന് ഉണ്ടായതെന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആമസോണിലെ കുട്ടികളുടെ മാതാപിതാക്കൾ യഥാർത്ഥത്തിൽ നല്ല ഇടയൻ്റെ ദൗത്യം നിർവഹിക്കുന്നവരായിരുന്നു എന്നുള്ളതാണ്. പ്രിയ മാതാപിതാക്കളെ, നിങ്ങളോട് എനിക്ക് ചോദിക്കുവാനുള്ളത് ഇതാണ്: നിങ്ങളുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നല്ല ഇടയരാണ് എന്ന് അവർക്ക് പറയാനായിട്ട് സാധിക്കുമോ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, വളരെ പ്രസിദ്ധനായിട്ടുള്ള എഴുത്തുകാരൻ റൊണാൾഡ് റൈസ്റ്റൺ ഇപ്രകാരമാണ് ഫൊർഗോട്ടൺ അമംഗ് ലില്ലീസ് എന്ന പുസ്തകത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്: സ്നേഹത്തെ വിളിക്കുന്നത് വീട്ടിലേക്കുള്ള വിളി എന്നാണ് എന്ന്. സ്നേഹത്തെ വിളിക്കുന്നത് വീട്ടിലേക്കുള്ള വിളി എന്നുള്ളതാണ് എങ്കിൽ നമ്മുടെ സ്നേഹം നമ്മുടെ മക്കളെ നമ്മോട് ചേർത്ത് വയ്ക്കുവാനായിട്ട്, നമ്മുടെ കുടുംബത്തോട് ചേർന്നിരിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നതാണോ എന്ന് ഈ ദിവസം നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നാലു തരത്തിലുള്ള സ്നേഹത്തെക്കുറിച്ചാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒന്നാമതായി സ്നേഹത്തിൻ്റെ ആദ്യത്തെ വലയം സ്ട്രേഞ്ച് സർക്കിളാണ്. നാം ഒരു കളിക്കുവാൻ വേണ്ടി ഒരു സ്ഥല ഗ്രൂപ്പിൽ പോകുമ്പോൾ നമ്മുടെ പേര് ഒരുപക്ഷെ അവരെ പരിചയപ്പെടുത്തും, നാം ഏത് നാട്ടുകാരനാണ് എന്ന് പരിചയപ്പെടുത്തും. എന്നാൽ കൂടുതലൊന്നും അവരുമായി പരിചയപ്പെടാറില്ല. അപ്രകാരമുള്ള ഒരു വലയമാണ്, സർക്കിളാണ് the strange circle of friendship എന്നുള്ളത്. രണ്ടാമത് പറയുന്ന സ്നേഹത്തിൻ്റെ സർക്കിൾ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ എന്നുള്ളതാണ്. നമുക്കറിയാം, കൂട്ടുകാരുമായുള്ള നമ്മുടെ ബന്ധത്തിൽ നാം ആരാണ്, എവിടെയാണ്, നമ്മുടെ കുടുംബത്തിൽ ആരുണ്ട്, എന്തു ചെയ്യുന്നു നാം എന്നൊക്കെ അവർ മനസ്സിലാക്കും. എന്നാൽ അതിനേക്കാൾ കൂടുതൽ അറിവ് അവർക്ക് നമ്മെക്കുറിച്ച് ഉണ്ടാകണം എന്നില്ല. മൂന്നാമത്തെ സർക്കിളാണ് ഇന്നർ സർക്കിൾ എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള സ്നേഹബന്ധം. അതിൻ്റെ പ്രത്യേകത എന്താണ്? അവർ തീർച്ചയായും പലപ്പോഴും ആ കുട്ടി എന്തു ചെയ്യുന്നു എന്ന് മാത്രമല്ല, ആ കുട്ടിയുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അനിഷ്ടങ്ങളൊക്കെ ഒരു പരിധിവരെ അറിയുവാൻ സാധിക്കുന്നത്. എന്നാൽ പൂർണ്ണമായും ഭയം കൂടാതെ പറയുവാനുള്ള സാഹചര്യം അവിടെയില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ അവൻ പരസ്പരം പറയുന്നത് മനസ്സിലാക്കുവാനായിട്ടുള്ള വേദിയുള്ള സർക്കിളാണ് ഇന്നർ സർക്കിൾ. പലപ്പോഴും നമ്മുടെ ഇന്നത്തെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ഒരു രീതിയിലാണ് പലപ്പോഴും നമ്മുടെ കുടുംബത്തെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ കുട്ടി ഏതെങ്കിലും രീതിയിൽ സ്നേഹബന്ധങ്ങളിൽ പെടുമ്പോഴോ അല്ല എങ്കിൽ ഏതെങ്കിലും മയക്കുമരുന്നിൻ്റെ മറ്റു തിന്മയിൽ പെടുമ്പോൾ മാതാപിതാക്കൾ അറിയാതെ പോകുന്നത്. കാരണം തൻ്റെ വീഴ്ചകളെക്കുറിച്ച്, തൻ്റെ ബലഹീനതകളെക്കുറിച്ച് തുറന്നു പറയുവാനുള്ള സാഹചര്യം ഇല്ലാതെ പോകുന്ന കുടുംബങ്ങളിലാണ് അപ്രകാരം സംഭവിക്കുക. അത് ഇന്നർ സർക്കിൾ ബന്ധം മാത്രമാണ് അത്തരം കുടുംബത്തിലുള്ളൂ. നാലാമത്തേതാണ് ഒരു പേഴ്സണൽ സർക്കിളിൽ ബന്ധമുള്ളവർ. ആ പേഴ്സണൽ സർക്കിളിലുള്ള സ്നേഹബന്ധം എന്ന് പറയുന്നത് പരസ്പരം ഭയം കൂടാതെ എല്ലാം പങ്കുവയ്ക്കുവാനുള്ള കഴിവ് ഉള്ള ഒരു സമൂഹം. നമുക്കറിയാം, പല കുടുംബങ്ങളിലും അപ്രകാരമുണ്ട്. മക്കൾ അവരുടെ വിജയവും അതോടൊപ്പം തന്നെ പരാജയവും അവരുടെ ബലഹീനതകളും അതോടൊപ്പം തന്നെ കഴിവുകളും പങ്കുവെച്ചുകൊണ്ട് ജീവിക്കുന്ന കുടുംബം. അപ്രകാരമുള്ള കുടുംബമാണ് യഥാർത്ഥത്തിൽ നല്ല ഇടയൻ്റെ കുടുംബം എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതേക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഒരു സംഭവം വിശുദ്ധ സുവിശേഷത്തിൽ നിന്ന് എനിക്ക് വിവരിക്കാൻ കഴിയും. സമറിയാക്കാരി സ്ത്രീയുടെ ജീവിത കഥയാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലുള്ള സമരിയാക്കാരി സ്ത്രീ യേശുവുമായി പരിചയപ്പെടുന്നു കിണറ്റിൻ്റെ കരയിൽ വെച്ച്. അതിനുശേഷം യേശു രക്ഷകനാണ് എന്ന് തിരിച്ചറിയുന്നു. അവൾ ആ സന്ദേശം മനസ്സിലാക്കിക്കൊണ്ട് അത് മറ്റു ഗ്രാമങ്ങളിൽ പറയുവാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവർ അവളോട് ചോദിക്കുകയാണ്, നീ പറയുന്നു അത് നസ്രായനായ യേശു രക്ഷകനാണ്, അവൻ മിശിഹായാണ് എന്ന്. അതിനുള്ള നീ നിരത്തുന്ന തെളിവ് എന്ത് എന്ന് അവർ ചോദിക്കുമ്പോൾ അവൾ പറയുന്ന ഇപ്രകാരമാണ്: അദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞു, എനിക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നുവെന്നും ഇപ്പോഴുള്ളത് എൻ്റെ ഭർത്താവല്ല എന്ന കാര്യവും പറഞ്ഞു. അപ്പോൾ ആ ജനാവലി അവളോട് ഇപ്രകാരമാണ് മറുപടി പറയുന്നത്: എന്ത് ഭോഷത്തരമാണ് നീ പറയുന്നത്? കാരണം നിനക്ക് 5 ഭർത്താവുണ്ടായിരുന്നു എന്നും ഇപ്പോഴുള്ളത് ഭർത്താവല്ല എന്നും നമ്മുടെ ഗ്രാമത്തിൽ ആർക്കാണ് അറിയില്ലാത്തത്? ഒരു കൊച്ചുകുട്ടിക്ക് പോലും ഇക്കാര്യം അറിവുണ്ടല്ലോ, പിന്നെ എന്താണ് അവനുള്ള പ്രത്യേകത? അപ്പോൾ അവൾ പറയുന്ന മറുപടി പ്രകാരമാണ്: ഞാനിങ്ങനെ വിലകെട്ടവളാണ് എന്ന് അറിഞ്ഞിട്ടും എൻ്റെ കണ്ണിൽ നോക്കിക്കൊണ്ട് ഗുരു പറഞ്ഞു, നീ വിലയുള്ളവളാണ് എന്ന്. എൻ്റെ കഴിഞ്ഞ കാലം ധാരാളം ബലഹീനതമായ സാഹചര്യങ്ങളുള്ള കാലഘട്ടമാണെങ്കിലും എനിക്ക് നല്ലൊരു ഭാവിയുണ്ട് എന്ന് എൻ്റെ ഗുരു പറഞ്ഞു. വീണ്ടും അവൻ എന്നോട് പറഞ്ഞു, നീ സ്നേഹാർഹയാണ്, നീ ബഹുമാനിയാണ്, നീ വിലമതിക്കപ്പെട്ടവളാണ് എന്നുള്ള ഒരു സന്ദേശം എൻ്റെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് അവൻ എനിക്ക് പകർന്നു നൽകി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവനെ മിശിഹായായി പ്രഘോഷിക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളിൽ നാം ഓരോരുത്തരും രക്ഷകനായി തീരണമെങ്കിൽ, നമ്മുടെ കുടുംബത്തിൽ നാം ഓരോരുത്തരും നല്ല ഇടയന്മാരായി തീരണമെങ്കിൽ, ഈ സമരിയാക്കാരി സ്ത്രീയെപ്പോലെ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് അർഹമായിട്ടുള്ള ആദരവും ബഹുമാനവും അവരുടെ നന്മകളും അവരുടെ ബലഹീനതകളും ഉൾക്കൊള്ളുവാനുള്ള സാഹചര്യങ്ങളും നമ്മുടെ കുടുംബത്തിൽ ഒരുക്കുമ്പോൾ മാത്രമാണ് അത് നല്ല ഇടയൻ്റെ കുടുംബമായി തീരുകയുള്ളൂ. ആയതിനാൽ ഈ ദിവസം നല്ല ഇടയനെക്കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ ആദ്യമേ തന്നെ നല്ല ഒരു അജഗണമായി തീരുവാൻ നമ്മെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ഇടയന്മാരെന്ന ദൗത്യം നമ്മുടേതായ ഓരോ ജീവിത സാഹചര്യങ്ങളിലും മനോഹരമായി നിർവഹിച്ചുകൊണ്ട് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന നല്ല ഇടയന്മാരായി തീരാം. അതിനുവേണ്ട കൃപയ്ക്ക് വേണ്ടി ഇന്നത്തെ ഈ ബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.